നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആ, മോദിജിയെ ഈ അടുത്ത് കാണാൻ ഇടവന്നു. ക്രിസ്മസിന് അദ്ദേഹം സി ബി സി ഐ സെന്ററിൽ വന്നിരുന്നു. ഈ അവസരങ്ങളിലെല്ലാം ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ക്രൈസ്തവ സഭ ഒരു വിദേശ സഭയല്ല. രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ സഭ ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ പലരും ഓർക്കുന്നില്ല, നമ്മൾ തന്നെ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജൂബിലി ആഘോഷങ്ങളിൽ നമ്മൾ സീറോ മലബാർ സഭയുടെ സമുദായ ശാക്തീകരണ വർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിക്ക് നമ്മൾ നൽകിയിട്ടുള്ള സംഭാവനകൾ പലരും മറക്കുമ്പോൾ നമ്മളത് ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അഭിവന്ദ്യ വയലിൽ പിതാവും ഇപ്പോൾ നമ്മുടെ പള്ളിക്കാപ്പറമ്പിൽ പിതാ, ഇപ്പോൾ ആ, കല്ലറങ്ങാട്ട് പിതാവും സഭയ്ക്ക് പാലയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന നേതൃത്വത്തിന് നന്ദി പറയുന്നു. മുരിക്കൻ പിതാവിനെ ഓർക്കുന്നു. പാല പള്ളിക്കാപ്പറമ്പിൽ പിതാവ് എന്റെ അടുത്തിരുന്നു പറഞ്ഞത് ജന്മശതാബ്ദിക്ക് എന്നെ ക്ഷണിക്കുമല്ലോ. അപ്പൊ ഉറപ്പായിട്ട് പറഞ്ഞു ഞാൻ ക്ഷണിക്കും, നമുക്ക് നൂറാം വയസ്സിന്റെ ആഘോഷം വളരെ നന്നായി തന്നെ നടത്തണമെന്നതാണ് എനിക്കും എനിക്ക് പറയാനുള്ളത്. ഇന്ന് സഭ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, സഭയ്ക്ക് അകത്തു നിന്നും പുറത്തു നിന്നും. അതുകൊണ്ട് തന്നെ സഭ ഒരുമിച്ച് നിൽക്കേണ്ടത്, രാഷ്ട്രത്തോട് ചേർന്ന് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി സഭാംഗങ്ങളുടെ നേതൃത്വത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടതും ഭാരതത്തിന്റെ ഭരണഘടന അഭംഗുരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇത് പറയാൻ കാരണം, ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇവിടെ പാലയിൽ എത്തുന്ന അവസ്ഥ എനിക്ക് പല ഫോൺ കോളുകൾ വന്നു. ആ, ഛത്തീസ്ഗഡില് ബുദുർഗ് എന്ന സ്ഥലത്ത് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ, അത് ഒരു ഒരു ലെവനെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ അവിടുത്തെ കുട്ടികളെ സ്വീകരിക്കാൻ ചെന്നതിന്റെ പേരിൽ ഉടനെ തന്നെ മതം മാറ്റം ആന്റി കൺവേർഷൻ ബില്ലെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ഉടനെ ജയിലിലാക്കി. ഇന്ന് ഇന്ന് സംഭവിച്ച കാര്യമാണ്. അതുകൊണ്ട് ഉടനെ ഞാൻ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള ഈ അറസ്റ്റുകൾ നടക്കുമ്പോൾ ഇന്ന് നടന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വെല്ലുവിളികളുടെ മുമ്പിൽ അവരൊക്കെ ചെയ്യാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരെ റിലീസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വെല്ലുവിളികളുടെ നേതൃ അവസരത്തില് നമ്മൾ ജൂബിലിയൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. പാലാരൂപതയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മിഷണറിമാര് ഈ ഭാരതത്തിൽ സംഭാവന നൽകിയതെന്ന്, ഭാരതത്തിന്റെ വിവിധ ദേശങ്ങൾ ക്രൈസ്തവമാകാൻ തന്നെ കാരണം നമ്മുടെ മിഷണറിമാരാണ്, കേരളത്തിൽ നിന്നുള്ള മിഷണറിമാരാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ക്രൈസ്തവർ ഒന്നിച്ചു നിൽക്കണമെന്നും അകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന ഒരുപാട് വെല്ലുവിളികളെ നേരിടാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നും അതിന് ദൈവാനുഗ്രഹം സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അൽഫോൻസാമ്മയുടെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.